കൊണ്ടുപോ, കൊണ്ടുപോ. കരയല്ല കുഞ്ഞെ, എന്റെ കുഞ്ഞു കരയല്ലേ. നല്ല മോനല്ലേ, നല്ല മോനല്ലേ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഫിറോസ് കുന്നംപറമ്പിലാണ്. വേദന സഹിക്കാൻ കഴിയുന്നില്ല, എന്നെ വീട്ടിലേക്ക് കൊണ്ടുപോ എന്ന് തന്റെ ഉപ്പാനോട് കരഞ്ഞു പറയുന്ന 8 വയസ്സുകാരനായിട്ടുള്ള മുഹമ്മദ് അനീസ് എന്ന് പറയുന്ന ഒരു പൊന്നുമോന്റെ അവസ്ഥയാണ് നിങ്ങൾ കാണുന്നത്. ലിംഫാൻജിയോമ എന്ന് പറയുന്ന മാരകമായ ക്യാൻസർ ഈ ശരീരത്തെ കാർന്ന് തിന്ന ആ കുഞ്ഞിന്റെ നാവ് നിങ്ങൾ കണ്ടില്ലേ? ജാബിർ നിസാമി എന്ന് പറയുന്ന പ്രിയപ്പെട്ട ഉസ്താദിന്റെ, ഞങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട സഹോദരന്റെ കുഞ്ഞാണ്. ഉപ്പയെ പോലെ പഠിച്ച് ഹാഫിളാവാൻ ആഗ്രഹിച്ച ഒരു പൊന്നുമോന് ഇന്ന് ഇങ്ങനെ ഒരവസ്ഥയിൽ കിടക്കുമ്പോ ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും ഈ കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട്, ഈ കുഞ്ഞിന്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും സഹായിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, ഒരുപാട് രോഗികൾക്ക് വേണ്ടി, എന്റെ മുമ്പിൽ കണ്ണീരോടെ വരുന്ന രോഗികൾക്ക് വേണ്ടി സഹായം അഭ്യർത്ഥിക്കുമ്പോൾ എന്റെ വാക്കുകൾ പതറാറില്ല. അവർക്ക് വേണ്ടിയൊക്കെ നന്മയാർന്ന ഒരുപാട് രോഗികൾക്ക് വേണ്ടി ഞാൻ നിങ്ങളോട് സഹായം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. നിങ്ങളൊക്കെ സഹായിച്ചതുകൊണ്ട് ഇന്നിവിടെ എന്റെ കൂടെ നിൽക്കുന്നത് ഞാൻ എന്റെ കുടുംബത്തെക്കാളും ഏറ്റവും സ്നേഹിക്കുന്ന, നിങ്ങൾ കാരണമായി ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന രോഗികളും രോഗികളുടെ കുടുംബക്കാരാണ്. എന്റെ അനീസിന്റെ അവസ്ഥ നിങ്ങളൊക്കെ അറിഞ്ഞതാണ്. ഇന്ന് നേരത്തെ ജനിച്ച അന്ന് നാൾ തൊട്ട് എന്റെ മോന് മാരകമായ ലിംഫോമോ ടങ്ക് എന്ന് പറയുന്ന ഒരു അപൂർവമായ രോഗം ബാധിച്ചിട്ട് എന്റെ മോന് വല്ലാത്തൊരു വിഷമം അനുഭവിക്കുകയാണ്. കാരുണ്യ മനുഷ്യരായ നിങ്ങളൊക്കെ സഹായിച്ചതുകൊണ്ടാണ് എന്റെ കയ്യിലുള്ള ഈ മുഴുവൻ ഹോസ്പിറ്റലുകളിലേക്ക് എന്റെ മോനെ കൊണ്ടുപോകാൻ സാധിച്ചത് നിങ്ങൾ സഹായിച്ചിട്ടാ. ഒരുപാട് മാറ്റങ്ങൾ എന്റെ പൊന്നുമോന്റെ രോഗത്തിൽ വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോ എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല. സാമ്പത്തികമായി മാത്രമല്ല, എന്റെ മോന്റെ പല ചോദ്യങ്ങൾക്ക് മുമ്പിൽ പതറിപ്പോയ ഒരു പിതാവാണ് ഞാൻ. എന്നോട് ഫിറോസ്ക പലപ്പോഴും എന്റെ മോൻ പറയുന്നൊരു വാക്കുണ്ട്, വേദനിക്കുന്നു. ഇന്ന് രാവിലെയും എണീക്കുന്ന സമയത്ത് എനിക്ക് നാവ് വേദനിക്കുന്നു എന്ന് പറയുമ്പോൾ, വിഷമിക്കല്ലേ, ടെൻഷനാവല്ലേ മോനെ, ക്ഷമിച്ചാൽ പ്രതിഫലമുണ്ടെന്ന് ആ മോനോട് പറയുമ്പോൾ ആ മോൻ എന്നോട് പുഞ്ചിരിച്ച് പറയുന്നൊരു ചോദ്യമുണ്ട്. പുഞ്ചിരിച്ചിട്ടാ ചോദിക്കുന്നത്, ഉപ്പ ഞാൻ ടെൻഷനാക്കൂല, ഞാൻ വേദനയാവൂല, ഉപ്പാന്റെ നാവ് എനിക്ക് തന്നാ മതി, എന്റെ നാവ് ഉപ്പ എടുത്താ മതി, എന്റെ എല്ലാ പ്രശ്നവും തീരും എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ വൈദ്യശാസ്ത്രത്തിന് അങ്ങനെ ഒന്നുണ്ടെങ്കിൽ എന്റെ പൊന്നുമോൻ അനീസിന് ഞാൻ എന്റെ നാവ് പകുത്തു നൽകും. ഇത് വല്ലാഹിയാക്ക്.
എന്റെ മോന്റെ ഓരോ വേദനകളും എനിക്ക് പറ്റുന്നില്ല. നല്ല സന്തോഷത്തോടെ കളിച്ച് ചിരിച്ച് നടക്കുന്ന മോനാ, എന്നും കിടന്നുറങ്ങുന്ന മോനല്ല. പക്ഷേ അവൻ അനുഭവിക്കുന്ന വേദന, ഞാൻ എപ്പ അൽഫാം തിന്നു, ഞാൻ എപ്പ ഷവർമ തിന്നു, ഇത് 1.5 മാസം കൊണ്ട് 1 മാസം കൊണ്ട് ചോദിക്കുന്ന ചോദ്യമല്ല. കഴിഞ്ഞ 6 വർഷമായി എന്റെ മോൻ എന്നോട് ചോദിക്കുന്ന ചോദ്യമാണ്. നന്മയാർന്ന പൊതുസമൂഹത്തോട് എനിക്കിങ്ങനെ സഹായം ചോദിക്കാൻ വല്ലാത്ത മടിയുണ്ട്, വല്ലാത്ത പ്രയാസമുണ്ട്. മറ്റുള്ളവർക്ക് ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. എന്റെ ഏറ്റവും വലിയ പ്രാർത്ഥനയും ദുആവും ഞാൻ മരണം വരെ ഈ ഒരു ചാരിറ്റി മേഖലയിൽ എന്നെ കൊണ്ട് പറ്റുന്ന നിലക്ക് രോഗികളെ സഹായിക്കും.
ജാബിർ നിസാമി എന്ന് പറയുന്ന ഞങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട ഒരു സഹോദരൻ തന്റെ മകന്റെ ജീവന് വേണ്ടിയിട്ട് നിങ്ങളുടെ മുന്നിൽ കരഞ്ഞുകൊണ്ട് കൈനീട്ടുന്ന ഒരവസ്ഥയാ നിങ്ങളിപ്പോ നിങ്ങൾ കണ്ടതാ. മുറിച്ചു മാറ്റേണ്ട ഒരു സാഹചര്യത്തിലാണ് ആ കുഞ്ഞിന്റെ നാവുള്ളത്. നമ്മുടെ മക്കൾക്കാണ് ഇങ്ങനൊരു അവസ്ഥ വന്നതെങ്കിൽ, നമ്മുടെ കുടുംബത്താണ് ഇതുപോലുള്ള ഒരു കുഞ്ഞുണ്ടായതെങ്കിൽ ഒരു പക്ഷേ എന്റെയും നിങ്ങളുടെയൊക്കെ മാനസികാവസ്ഥ എന്തായിരിക്കുമെന്ന് ഈ പിതാവിന്റെ കണ്ണീര് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. എനിക്കോ നിങ്ങൾക്കോ കഴിയാൻ കൊടുക്കാൻ സാധിക്കുന്നത് ഒരു പക്ഷേ ചെറിയ ചെറിയ സംഖ്യകളായിരിക്കാം. പക്ഷേ അതിനപ്പുറത്തേക്ക് വലിയ ഒരു പ്രതീക്ഷയാണ് ഒരു പക്ഷേ ഈ നിൽക്കുന്ന ഈ ഒരു പണ്ഡിതന്റെ, അതല്ലെങ്കിൽ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിയ ഈ ഒരു മനുഷ്യന്റെ കുടുംബത്തിന് നൽകാൻ കഴിയുന്ന വലിയ പ്രതീക്ഷയാണ് നിങ്ങൾ നൽകുന്ന ഓരോ നാണയത്തുട്ടുകളും. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഈ പറയുന്ന ജാബിർ ഉസ്താദിന്റെ മകന് മുഹമ്മദ് അനീസ് എന്ന് പറയുന്ന ആ പൊന്നു മോന് 80 ലക്ഷം രൂപയാണ് അവന്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് കണ്ടെത്തേണ്ടത്. ലക്ഷങ്ങളിൽ ഒരാൾക്ക് വരുന്ന മാരകമായ അസുഖമാണ് ആ കുഞ്ഞിനുള്ളത്. അനീസ് ചികിത്സാ സഹായ കമ്മിറ്റിയുടെ പേരിലുള്ള അക്കൗണ്ടും അതുപോലെ തന്നെ മെഹറൂഫിന്റെ പേരിലും സെക്രട്ടറിയുടെ പേരിലുള്ള ഗൂഗിൾ പേയും പേടിഎമ്മും ഫോൺ പേയും എല്ലാം ഇതിന്റെ കൂടെ വെക്കുന്നുണ്ട്. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ എല്ലാവരും സഹായിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഞാൻ നൂറെ മദീന ഹിഫ്ളുൽ ഖുർആനിന്റെ പ്രസിഡന്റ് അബ്ദുള്ള മദനിയാണ്. ഞങ്ങൾ ഇവിടെ ഒരുമിച്ച് കൂടിയത് കർണാടകത്തിന്റെ വെളിച്ചം എന്ന് അറിയപ്പെടുന്ന, പാവങ്ങളുടെ വെളിച്ചം എന്ന് അറിയപ്പെടുന്ന ജാബിരി നിസാമി ഉസ്താദിന്റെ മകൻ അനീസ് എന്ന കുട്ടി ചെറു കാലം മുതൽ തന്നെ സഹായം, അതിനുള്ള പണം കണ്ടെത്താൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. അതുകൊണ്ട് 80 ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ അത് വലിയൊരു സംഖ്യയാണ് എന്ന് മാത്രം ഉണർത്തിക്കൊണ്ട് എന്റെ രണ്ട്
എൻ്റെ പേര് അർഫാനാണ്. ഇതുപോലെ 9 മാസം മുമ്പാണ് ഞാൻ ജാബിർ ഉസ്താദത്ത് എന്റെ ഉപ്പാക്ക് സുഖമില്ലാണ്ട് വീഡിയോ ആക്കാൻ വേണ്ടി പറഞ്ഞത്. അന്നേരം നമുക്ക് സഹായിക്കാൻ ഉസ്താദേ ഉണ്ടായിട്ടുള്ളൂ. പക്ഷേ ഈ സമയത്ത് ഉസ്താദിന്റെ പൊന്നുമോൻ അനീസ് മോന് തീരെ കഴിയുന്നില്ല. നിങ്ങളെല്ലാവരും ഈ വീഡിയോ കണ്ടിട്ട് അനീസ് മോനെ പരമാവധി നിങ്ങളെ കൈ കൊണ്ട് ആവുന്ന സഹായം ചെയ്യണം.
എന്റെ ഭാര്യയ്ക്ക് സുഖമില്ലാത്ത ക്യാൻസർ, ബ്രസ്റ്റ് ക്യാൻസറായിട്ട് ചികിത്സക്ക് പൈസ ഇല്ലാത്ത ടൈമിൽ ജാബിർ ഉസ്താദാണ് സേവ് the ഡ്രീംസിന്റെ ഇതിലാണ് എനിക്ക് പൈസ എല്ലാം ആക്കി തന്നെ.
എനിക്ക് വാക്ക് പറയാൻ പറ്റുന്നില്ല. ഇപ്പോൾ അവൾ സുഖത്തിലുണ്ട്. എന്നാലും ജാബിർ ഉസ്താദിന്റെ മോൻക്ക് ഇങ്ങനെ സുഖമില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ പൈസ ഇല്ല എന്ന് പറയുമ്പോൾ
മകന് വേണ്ടി കണ്ണീരൊലിപ്പിക്കുന്ന ഈ കാഴ്ച സത്യത്തിൽ നമുക്ക് കണ്ടു നിൽക്കാൻ പറ്റില്ല. ആ ഉസ്താദിന്റെ മകന്റെ ചികിത്സക്ക് വേണ്ടി സഹായാഭ്യർത്ഥമായ ഈ വീഡിയോ നിങ്ങളെല്ലാവരിലേക്ക് എത്തിക്കുകയും നിങ്ങൾ കഴിയുന്ന സഹായം ചെയ്യുകയും വേണം. കൂടുതലൊന്നും പറയാനില്ല. സഹായിക്കണം പ്രിയമുള്ളവരെ. അസ്സലാമു അലൈക്കും.